മഴക്കാലത്ത് പാമ്പുകളെ വീടിനുള്ളിൽ കയറുന്നത് തടയാനുള്ള ചില മാർഗങ്ങൾ നമുക്ക് നോക്കാം. പാമ്പുകളെ അകറ്റി നിർത്താനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് വെളുത്തുള്ളിയും സവാളയും. കാരണം അവയിൽ സൾഫോണിക് ആസിഡ് എന്നൊരു ഘടകം അടങ്ങിയിരിക്കുന്നു. മഴക്കാലത്ത് രോഗങ്ങളെ മാത്രമല്ല ഇഴജന്തുക്കളുടെയും ശല്യം ഭയക്കേണ്ടതാണ്. മഴ ശക്തമാകുന്നതോടെ മാളങ്ങൾ ഇല്ലാതാകുന്നു. പിന്നീട് വീടുകളിലേക്ക് പാമ്പുകൾ എത്തുന്നത് പതിവ് കാഴ്ചയാണ്. മഴക്കാലത്ത് പാമ്പുകൾക്ക് വീടിനും പരിസരത്തും അനുകൂലമായ സാഹചര്യം നാം ഒരുക്കാതിരിക്കുകയാണ് വേണ്ടത്. പൊത്തുകൾ, മാളങ്ങൾ എന്നിവ വീടിന് സമീപത്തുണ്ടെങ്കിൽ അത് അടയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴക്കാലത്ത് വീടിനു ചുറ്റും വെള്ളം കെട്ടി നിൽക്കാതെയും ചപ്പുചവറുകൾ കൂട്ടിയിടാതെയും നോക്കേണ്ടത് പ്രധാനമാണ്. കാരണം അവ പാമ്പുകളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. മഴക്കാലത്ത് പാമ്പുകൾ വീടിനുള്ളിലേക്ക് കയറാതിരിക്കാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. വെളുത്തുള്ളി നീരും വെള്ളവും ചേർത്ത് വീടിനു ചുറ്റും സ്പ്രേ ചെയ്യുന്നത് പാമ്പുകളെ അകറ്റി നിർത്തുന്നതിന് സഹായിക്കും. പ്രാണികളെയും ഇഴജന്തുക്കളെയും അകറ്റി നിർത്താനുള്ള മറ്റൊരു മാർഗമാണ് ചെണ്ടുമല്ലിച്ചെടി. ഇവ കൊതുകുകളെ അകറ്റാൻ ഉപയോഗിക്കുന്നു. ചെണ്ടുമല്ലിയിൽ നിന്നുള്ള ഗന്ധമാണ് ഇഴജന്തുക്കളെയും മൃഗങ്ങളെയും അകറ്റി നിർത്തുന്നത്. ചെണ്ടുമല്ലി പോലുള്ള ചെടികൾ വീടിന്റെ അതിരുകളിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഈ പൂക്കളുടെ ഗന്ധം പാമ്പുകൾക്ക് അലോസരമുണ്ടാക്കുന്നതാണ്. ഗ്രാമ്പുവും കറുവപ്പട്ടയും. ഗ്രാമ്പുവും കറുവപ്പട്ടയും എന്നിവ പാമ്പുകളെ അകറ്റുന്നതിന് സഹായിക്കുന്നു. ഗ്രാമ്പുവും കറുവപ്പട്ടയും ചേർത്ത വെള്ളം വീടിന് ചുറ്റും തളിക്കുന്നതും പാമ്പുകളെ അകറ്റി നിർത്തുന്നു. ആഴ്ചയിൽ മൂന്നോ നാലോ തവണ ഈ വെള്ളം സ്പ്രേ ചെയ്യുന്നത് പാമ്പുകളുടെ ശല്യം അകറ്റുന്നു. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റു ചില കാര്യങ്ങൾ നോക്കാം. ഷൂസിനുള്ളിൽ പാമ്പുകൾ ചുരുണ്ടുകൂടിയിരിക്കാം. മഴക്കാലത്ത് ചെരുപ്പുകൾക്കുള്ളിൽ പാമ്പുകൾ ചുരുണ്ടുകൂടിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഷൂസ് ഉപയോഗിക്കുന്നവർ നല്ലപോലെ പരിശോധിച്ച് ഇഴജന്തുക്കളൊന്നും തന്നെ അകത്ത് കയറിയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുക. വാഹനം എപ്പോഴും ശ്രദ്ധിക്കുക. വാഹനങ്ങൾ എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം തണുത്ത അന്തരീക്ഷത്തിൽ സ്കൂട്ടറിലും കാറിലുമൊക്കെ പാമ്പുകൾ പതുങ്ങിയിരിക്കാം. പാമ്പുകളില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാകണം വാഹനം എടുക്കേണ്ടത്. തുണികൾ കുന്നുകൂട്ടിയിടരുത്.